ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റ് ചെയ്യണം. നാളെ തൊട്ടിട്ട് നമുക്ക് ആ ഒരു കൊറിയൻ drama യും കൂടി ഇടാം. കൊറിയൻ drama നമ്മൾ ഇതുവരെ ഇടാത്തത് കൊണ്ട് തന്നെ അതിന് കോപ്പിറൈറ്റ് വരുമോ ഒന്നും നമുക്ക് അറിയില്ല. നമുക്കൊന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്കാം. വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. നമുക്ക് നമ്മളെ ചാനൽ നോക്കിയല്ലേ പറ്റുള്ളൂ. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. നമുക്ക് ഈ രണ്ട് drama യും ഇടവിട്ടിട്ട് ഇടവിട്ടിട്ട് ഇടാം. ഇപ്പം ഞാൻ ഇടാൻ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഇനി ആകെ ഇതിന് നാലോ അഞ്ചോ എപ്പിസോഡ് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് മറക്കാണ്ട് നിങ്ങളെ സപ്പോർട്ട് കമന്റിൽ രേഖപ്പെടുത്തണേ. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ സോങ്ങും പെണ്ണും ആണെങ്കിൽ സംസാരിക്കുന്നത്. സോങ് ആണെങ്കിൽ ഇനി ഇങ്ങോട്ടേക്ക് വരൂല എന്നൊന്ന് പറഞ്ഞിട്ടായിരിക്കില്ലേ ലാസ്റ്റ് ടൈം നമ്മളെ സയോനെ കണ്ടാലും പോയിട്ടുണ്ടാവുക. സയോ ആണെങ്കിൽ നീ എന്തിനാ പിന്നെയും തിരിച്ചു വന്നേന്ന് ചോദിക്കുന്ന ടൈം സോങ് ആണെങ്കിൽ പറയും അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് നിന്നോട് പറഞ്ഞു തരാൻ പറ്റൂല, അതുകൊണ്ട് തന്നെ ഞാൻ നിന്റെ അടുത്ത് ഒന്നും പറയാനും പോകുന്നില്ല എന്നു പറയേ. നമ്മളെ പെണ്ണും അധികം നിർബന്ധിക്കാൻ നിൽക്കുന്നുണ്ടാവില്ല. ആ ഒരു സീന് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് സെക്കൻഡ് അടുത്തേക്ക് പോകുന്ന സയോനെ ആയിരിക്കും. അവനാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നതായിരിക്കും. അവനാണെങ്കിൽ ചോദിക്കും ഇത്ര നേരം നീ എവിടെയാ പോയത്, കുറെ നേരമായിട്ട് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണല്ലോ എന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും അതാ ഒരു സോങ്ങിനെ കാണാൻ പോയതാണ്, അവൾ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിനെന്ന് പറയേ. അവനും എന്നാ അവൾ പറഞ്ഞതെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ സയോ ആണെങ്കിൽ പറയും അവൾ പറഞ്ഞത് ആ ഒരു മുത്തശ്ശനിലെ മുത്തശ്ശനെ നമ്മളെ വെറുതെ വിടണമെന്നാണ്, ഒരിക്കലും മുത്തശ്ശനെ ടാർഗറ്റ് ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞതെന്ന് പറയും. മാത്രമല്ല സോങ് ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും ഒരിക്കൽ അയാൾക്കാണെങ്കിൽ ഇപ്പൊ എഴുപത്തഞ്ച് വയസ്സായി, ഈ ഒരു അവസ്ഥയിൽ അയാളെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നശിപ്പിക്കുമെന്ന് വെച്ചാൽ അയാൾക്ക് എത്ര പേനുള്ള കാര്യമാണ്, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അയാളെ വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും ഒരിക്കൽ. പക്ഷെ നമ്മളെ സയോ ആണെങ്കിൽ പറയും നിനക്ക് നിന്റെ മുത്തശ്ശനെ കൊണ്ട് ഒരു കാര്യവും അറിയില്ല, അയാൾക്കാണെങ്കിൽ നിന്നെ വരെ ഒരു വാല്യൂ ഇല്ല, അത് മാത്രമല്ല അയാൾക്ക് നല്ലോണം അറിയാം നീ ഇവിടെ എൻ്റെ അടുത്തേക്ക് ബെഗ് ചെയ്യാൻ വരുമെന്ന്, അതുകൊണ്ടാണ് അയാൾ ഈ കളികൾ മൊത്തം കളിച്ചതെന്ന് പറയാ. പക്ഷേ സോങ്ങിനാണെങ്കിൽ അവളെ മുത്തശ്ശനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ സോങ് പിന്നെ നമ്മളെ സയോനോട് ബെഗ് ചെയ്ത കാര്യം സയോ ആണെങ്കിൽ നമ്മളെ ലൂനോട് പറഞ്ഞു കൊടുക്കും. ഇവർ രണ്ടാളും ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ പാങ് ആണെങ്കിൽ എന്തോ ഒരു കാര്യം പറയാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഇവരെ രണ്ടാളെ കണ്ടപാട് പാങ്ങിനാണെങ്കിൽ ഒടുക്കത്തെ നാണായിരിക്കും, ഇവർക്ക് വരെ ഇത്ര നാണം ഉണ്ടാവില്ല. അവന്റെ മുഖം കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. അവനാണെങ്കിൽ എന്തോ ഒരു ഗ്രൂപ്പ് മാരേജാ അങ്ങനത്തെ എന്തോ ഒരു സംഭവത്തിന്റെ പേപ്പർ ആയിട്ടും കൊടുക്കാൻ വന്നതായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ലൂനോട് ചോദിക്കും എല്ലാ കമ്പനിയും സ്വതവേ ഓഫീസ് റൊമാൻസ് ഇങ്ങനെ അലോ ചെയ്യലില്ല, നീ എന്താ ഇങ്ങനെ അലോ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും കുറേ കാലമായിട്ട് നീ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് നിനക്ക് ഇതിനെ കൊണ്ട് അറിവില്ലാത്തത്, നമ്മൾ ഇതിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണെന്ന് പറയേ. ഇവരെ സംസാരം കേൾക്കുമ്പോ നമ്മളെ പാങ്ങിന് ചിരിയും നാണലും വന്നോണ്ടിരിക്കുന്നുണ്ടാവും. അതിനിടയ്ക്ക് ലൂ ആണെങ്കിൽ എന്തൊരു മാരേജിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, ആ ഒരു മാരേജിന് വരുന്നതെന്ന് നമ്മളെ സയോനോട് ചോദിക്കും. സയോ ആണെങ്കിൽ പറയും ഹേ ഇല്ല, എനിക്കാണെങ്കിൽ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കുറച്ച് എംപ്ലോയീസിനെ തെരഞ്ഞെടുക്കാൻ പോകണം, ഞാൻ അതിന് വേണ്ടിയിട്ട് പോകുന്നതെന്ന് പറയേ. പോകുന്ന ടൈമും എന്തോ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടായിരിക്കേ പോകുന്നുണ്ടാവുക. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ലൂം ഇവളെ ഫോൺ വിളിക്കുന്നുണ്ടാവും. പെട്ടെന്ന് അവളിങ്ങനെ സ്റ്റേഴ്സ് ഇറങ്ങുന്ന ടൈം കാല് തെറ്റിട്ട് വീഴാൻ നോക്കി അവളെ ആണെങ്കിൽ നമ്മളെ ജി ആയിരിക്കും രക്ഷിക്കുന്നുണ്ടാവുക. ഒരു ജി ആണെങ്കിൽ നമ്മളെ പെണ്ണിനെ രക്ഷിച്ചത് കൊണ്ട് തന്നെ അതിന് കൈക്കൂലിയായിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ എന്നാ കാര്യം എന്ന് ചോദിക്കുന്ന ടൈമിൽ ഈ ഒരു ജി ആണെങ്കിൽ അവളെയും കൂട്ടിയിട്ട് ഒരു ലൈബ്രറിയിൽ പോകും. എന്നിട്ട് ജി ആണെങ്കിൽ പറയും, ഇപ്പൊ സോങ് ഫാമിലി, അതായത് ആ ഒരു മുത്തശ്ശന്റെ ഫാമിലി കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്, അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ നീ നമ്മളെ സഹായിക്കണം എന്ന് പറയേ. സയോ ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് ചോദിക്കും, വാവ് ഇത് അടിപൊളിയാണല്ലോ, മൈക്കാണെങ്കിൽ അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അതിന്റെ കാരണം എനിക്ക് ഏകദേശം മനസ്സിലായി. പക്ഷെങ്കിൽ നിനക്കെന്ത് റോളാണ് ഇതിലുള്ളത്? നീ ഒരു ഹൈ പൊസിഷനിലല്ലേ നിൽക്കുന്നത്, നീ നിന്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കാൻ തന്നെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ നിന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത ടൈം നീ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയെന്ന് എനിക്ക് മനസ്സിലായിന്. എന്നിട്ടും നീ എന്തിനാണ് വേറൊരാളെ കാൽക്കീഴിൽ നിൽക്കുന്നത് അതെനിക്കറിയില്ല. പക്ഷെങ്കിൽ നിനക്ക് എന്തെല്ലോ കാര്യങ്ങളറിയാം, നമ്മളെ ലൂനെ കൊണ്ടും മൈക്കിനെ കൊണ്ടും ആ ഒരു മുത്തശ്ശനെ കൊണ്ടും, അതെന്നാണ് നീ എൻ്റെ അടുത്ത് ഫസ്റ്റ് പറ പറയൂ. ജി ആണെങ്കിൽ പറയും, ഞാനാണെങ്കിൽ അവരെ എംപ്ലോയി ആണെന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം സയോ ആണെങ്കിൽ പറയും, നിന്നെ പോലത്തെ ഒരു അഹങ്കാരി ആരെങ്കിലും എംപ്ലോയി ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല എന്ന് പറയുന്നേരം ഈ ഒരു ജി ആണെങ്കിൽ പറയും, നീ ആണെങ്കിൽ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിനെ കൊണ്ടൊക്കെ അന്വേഷിച്ച് അടുത്തയാണെങ്കിൽ നീ ആരാ എനിക്ക് സ്പോൺസർ ചെയ്തെന്നുള്ള കാര്യം അന്വേഷിക്കും. അത് ഈ ഒരു മൈക്കിൻ്റെ അമ്മയാണ്. മൈക്കിൻ്റെ അമ്മ എന്നോട് ഇത്രക്കാലം നല്ലൊരു കാര്യം ചെയ്യുന്ന ടൈം മൈക്കിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ കടമയല്ലേ എന്ന് പറയും. ഇതിന് നമ്മൾ സയോക്ക് ഒരു ഉത്തരവുണ്ടാവില്ല, കാരണം സയോക്ക് ഈ ഒരു കാര്യം അറിയില്ല. നമ്മളും ഇത് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ടാവുക ഈ ഒരു ജി ആണെങ്കിൽ ഈ ഒരു മൈക്കിന്റെ അസിസ്റ്റന്റ് ആണെന്നുള്ള കാര്യം. ടൈം ഇവരിയ്ക്കുന്ന ലൈബ്രറി ആണെങ്കിൽ അതിന്റെ ഓണർ പൂട്ടുന്നുണ്ടാവുമായിരിക്കും. അവളെ ഗേൾ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടുണ്ടോ? അവനാണെങ്കിൽ പറയും, ഞാൻ ഭയങ്കര സ്മാർട്ടാണ്, അതുകൊണ്ട് അകത്തൊന്നുമില്ല എന്നൊന്ന് പറഞ്ഞിട്ടായിരിക്കും അവൻ പൂട്ടുന്നുണ്ടാവുക. നമ്മളെ പിള്ളേർ രണ്ടാളും വന്നിട്ട് ഡോറ് തുറക്കാൻ നോക്കുന്ന ടൈം അത് തുറക്കുന്നുണ്ടാവില്ലേ. നമ്മളെ സയോ ആണെങ്കിൽ പറയും, എനിക്ക് വേറൊരു വഴി അറിയാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് തുറക്കാൻ നിൽക്കുന്ന ടൈം അതും തുറക്കാൻ പറ്റുന്നുണ്ടാവില്ല. ജി ആണെങ്കിൽ പറയും, നീ ഇതെന്നാ ചെയ്യുന്നത്, നമുക്ക് വേറൊരു വഴിയുണ്ട് എന്ന് പറയും. നമ്മളെ സയോ ആണെങ്കിൽ വിചാരിച്ച് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് നിൽക്കുന്ന ടൈമായിരിക്കും ജി ആണെങ്കിൽ പറയുന്നുണ്ടാവോ, ഞാൻ ജി, ഞാൻ പറയുന്നു തുറക്കൂ സീസേ. ഇവള് മറ്റേ നമ്മളെ കാർട്ടൂണെല്ലാം കണ്ടിട്ട്, ഏത് ഹീമാന്റെ കാർട്ടൂണെല്ലാം കണ്ടിട്ട് വന്നതാ തോന്നുന്നേ. ഇവളാണെങ്കിൽ ഇങ്ങനെ പറയും, പക്ഷെ അത് തുറക്കുന്നുണ്ടാവില്ല. നമ്മളെ സയോക്ക് എന്നായിരിക്കും മനസ്സിലാവുന്നുണ്ടാവുക ഈ ഒരു ജിക്കാണെങ്കിൽ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, വിവരമില്ല എന്നുള്ള കാര്യം. നമ്മളെ പെണ്ണിന് വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു ലൂനിയാറ്റം അവള് വിളിച്ച് പറയുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയ കാര്യം. ഇല്ല, ലൂ വരുന്നതിനേം കാട്ടി മുന്നേ അവരാരോ ഒരാൾ രക്ഷപ്പെടുത്തുന്നുണ്ടാവും. ഒരു ജി ആണെങ്കിൽ നേരെ നമ്മളെ ചെക്കൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവനോടാണെങ്കിൽ പറയും, സയോ ആണെങ്കിൽ ഈ ഒരു കാര്യത്തിനൊന്നും സമ്മതിച്ചിട്ടില്ല, അവക്കാണെങ്കിൽ ലൂനെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ട് തന്നെ ലൂന് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അവൻ ഒരിക്കലും അതിന് അവൾ ഒരിക്കലും അതിന് നിൽക്കൂല എന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം മൈക്കിനാണെങ്കിൽ ദേഷ്യം പിടിക്കും. മൈക്കാണെങ്കിൽ പറയും, നീ ഇപ്പോൾ ഇവിടുന്ന് പോയിക്കോ, ഈ ഒരു കാര്യം ഞാൻ നോക്കിക്കോളൂ എന്ന് പറയും. അവനാണെങ്കിൽ അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് ഇതാ ഇതുപോലെയായിരിക്കും നിൽക്കുന്നുണ്ടാവുക.
ഉണ്ടാവുക. ഒന്നാമത് സയോനാണെങ്കിൽ നമ്മൾ ലൂന ട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതായിരിക്കും ഭയങ്കരമായിട്ട് മൈക്കിന് ഹേർട്ട് ചെയ്യുന്നൊരു സംഭവമായിട്ടുണ്ടാവുക. അത് മാത്രമല്ല ഇവനാണെങ്കിൽ മുത്തശ്ശനോട് പറഞ്ഞിട്ടില്ലേ ആ ഒരു സയോ പെണ്ണിന്റെ കാര്യമല്ലേ, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളും, അവളെ അത്ര പേടിക്കാനൊന്നും ഇല്ലാന്ന്. അതൊക്കെ ഇവനിപ്പോ ആലോചിച്ചിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ടാവും. കാരണം സയോക്കാണെങ്കിൽ ലൂന വലിയ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് എല്ലാം വേഗത്തിലാക്കാന്നായിരിക്കും ഇവന്റെ വിചാരം. പക്ഷേ അതൊന്നും നടക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഇവന്റെ ദേഷ്യം ഇരട്ടിയാകുമെന്നല്ലാണ്ട് വേറെ ഒരു ഗുണവും ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മൾ കാണുന്നത് ഒരു മീറ്റിംഗ് ആയിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെയ്ഫി എന്ന് പറഞ്ഞൊരു കമ്പനി ഒരു കോമ്പറ്റീഷൻ വെക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു കോമ്പറ്റീഷനിൽ ഇവരെ കമ്പനിയും പങ്കെടുക്കുന്നുണ്ടാവും, ആ ഒരു സോങ്ങിന്റെ കമ്പനിയും പങ്കെടുക്കുന്നുണ്ടാവും, ഒറിജിനൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ അവരും പങ്കെടുക്കുന്നുണ്ടാവും. അതിന്റെ കാര്യങ്ങളൊക്കെ ഇവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സയോ ആണെങ്കിൽ പറയുന്നുണ്ട്, ഇനി നമുക്ക് ആകെ ഡിസ്കസ് ചെയ്യാനുള്ളത് നമ്മൾ ഡിസൈനിനെ കൊണ്ടത് അത് നമുക്ക് പെർഫെക്റ്റ് ആക്കണമെന്ന്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളാ ഒരു ചെക്കനില്ലേ, ചെക്കനും സിന്നും സയോവും കൂടിയിട്ട് ആ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഇവർ ഈ കഷ്ടപ്പെട്ടിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ട് ഏകദേശം രണ്ടേ കാലായിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ഉറക്കു തൂക്കി വീകുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ അവനാണെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം എടുത്തിട്ട് വരുവേ. നമ്മളെ പെണ്ണിന്റെ കൂടെയുള്ള ആ ഒരു ചെക്കനില്ലേ, അവനാണെങ്കിൽ ഇവനെ ഒട്ടും ഇഷ്ടമല്ലായിരിക്കും. ഇവനാണെങ്കിൽ പറയും, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സ് സ്നാക്സ് അങ്ങനെയൊന്നും എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല, നമ്മൾ ഭയങ്കര കോൺസെൻട്രേറ്റ് ആയിട്ടൊരു വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യല്ല എന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ ലൂനാണെങ്കിൽ ദേഷ്യം പിടിക്കൂലേ. അത് മാത്രമല്ല ഈ ചെക്കൻ നമ്മളെ പെണ്ണിന്റെ അടുത്ത് ഇരുന്നിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. അതും കൂടി കാണുമ്പോൾ നമ്മളെ ലൂന് ദേഷ്യം പിടിച്ചിട്ട് അവനാണെങ്കിൽ അവളടുത്ത് പോയിട്ട് ഇരുന്നിട്ട് അവളെ ഇതാ ഇതുപോലെ ചേർത്ത് പിടിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനും ഇവനെന്തോ ഒരു ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവനെയും കൂട്ടിയിട്ട് പുറത്തു പോകും. എന്നിട്ട് പോകുന്ന ടൈം ഏ ഏ ഏ അവളെന്റെ കൂടെ വന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയിലായിരിക്കും പോകുന്നുണ്ട്. അവളാണെങ്കിൽ അവനോട് പറയും, നീ കുറേ നേരമായി അങ്ങോട്ടേക്ക് വരുന്നത്, ഇനി മുതൽ അങ്ങോട്ടേക്ക് വരരുത്, നമ്മൾ കഷ്ടപ്പെട്ടിട്ടൊരു വർക്ക് ചെയ്യുന്നതെന്ന് പറയേ. എന്നിട്ട് അവൾ പോകാൻ നിൽക്കുന്ന ടൈം ഇവനാണെങ്കിൽ എന്ത് ചെയ്യും, അവളെ കൈയും പിടിച്ചിട്ട് ഇതാ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉം പോവാടുന്ന്. അതുപോലെ തന്നെ നമ്മളാ ഒരു ചെക്കനും സിന്നും ആണെങ്കിൽ ഓരോന്ന് പറഞ്ഞിട്ട് തച്ച് മരിക്കുന്നുണ്ടാവും ഇവര്. പിന്നെ ഈ കീരിയും പാമ്പും അല്ല, കീരിയും പാമ്പും ആണല്ലോ മെയിനായിട്ട് ഇവര് രണ്ടാളും തച്ച് മരിക്കുന്നത്. നമ്മളെ സിന്നാണെങ്കിൽ ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട് അവർക്ക്, അതിന്റെ പേരിൽ ഇവനാണെങ്കിൽ കളിയാക്കും. അത് കാണുന്ന ടൈം അവളാണെങ്കിൽ പറയും മറ്റുള്ളവരെ കളിയാക്കേണ്ട ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നു പറയുന്നുണ്ട് അവർക്ക്. ഇതേ ടൈം ഇവളൊരു പാസ്റ്റ് ആലോചിക്കും. പാസ്റ്റിലാണെങ്കിൽ നമ്മളെ സിന്നിന് ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടാവില്ല. അവളെ ഡിസൈൻ എല്ലാം പക്ക ക്ലിയർ ആയിരിക്കും, എന്നാലും അവൾക്ക് അവളുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞ ഒരു സംഭവമില്ലേ, അത് ഒട്ടും ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മളെ സയോ ആയിരിക്കും അവൾക്ക് മാക്സിമം സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ടാവുക. ഇവളാണെങ്കിൽ ഇത്ര കോൺഫിഡൻ്റ് ഇല്ലാണ്ട് നിൽക്കുന്ന ടൈമും ഈ ഒരു ചെക്കനാണെങ്കിൽ അന്നും ഇവളെ കളിയാക്കിയിട്ടുണ്ടാവുമായിരിക്കും. അതേ ടൈമും ഇവൾ ഈ ഒരു സെയിം ഡയലോഗ് ആയിരിക്കും അടിച്ചിട്ടുണ്ടാവുക. അതിപ്പോ ഇവളിങ്ങനെ ആലോചിക്കും. മാത്രമല്ല പണ്ടാണെങ്കിൽ ഇവൻ ഇവളെ കളിയാക്കിനല്ലോ, അതിന്റെ ദേഷ്യം അവൾക്ക് ഇപ്പൊ ആയിരിക്കും ഓർമ്മ വരുന്നുണ്ടാവുക. അത് ആലോചിച്ചിട്ട് ഇവനോട് ഇങ്ങനെ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ വിട്ടുകൊടുക്കുക, അവനും തിരിച്ച് ചീത്ത പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് തച്ച് മരിക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക.
വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ പിള്ളേരെ രണ്ടാളെയും പറഞ്ഞു വിടുന്നുണ്ടാവുമായിരിക്കും. പാതി രാവിലെ ആയിട്ടുണ്ടാവുമായിരിക്കും പറഞ്ഞു വിടുന്ന ടൈം. അവർ പോയ പാട് നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിനെ അവിടുന്ന് തട്ടിയെടുത്തിട്ട് പോകുന്നുണ്ടാവും. എന്തിനാണെന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ തന്നെ പിറ്റേ ദിവസം നമ്മളെ ചെക്കനാണെങ്കിൽ എണീച്ച് നോക്കുന്ന ടൈം അവൾ അടുത്തുണ്ടാവില്ലേ. അവനാണെങ്കിൽ മനസ്സിൽ പറയും, എന്നെ പോലത്തെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഭർത്താവിന് ഒരു അൺറൊമാൻറ്റിക്കും ഭയങ്കര വർക്ക് ഹോളിക് ആയിട്ടുള്ള ഒരു ഭാര്യേനെയാണല്ലോ ദൈവമേ നീ തന്നേന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അവളീ ചെയ്യുന്നത് മൊത്തം ഇവന്റെ കമ്പനിക്ക് വേണ്ടിയിട്ടായിരിക്കും. കുരിപ്പ് അതെങ്കിലും വിചാരിക്കണ്ടേ. അവനാണെങ്കിൽ നേരെ എണീച്ചിട്ട് നമ്മളെ പെണ്ണിന്റെ അടുത്ത് വരുന്ന ടൈം അവള് വർക്ക് ചെയ്ത് ഓടി നിൽക്കലായിരിക്കും. ഇവളാണെങ്കിൽ അവനെ വിളിക്കും. അവനാണെങ്കിൽ നേരെ അവളെ ഹഗ് ചെയ്തിട്ടാണെങ്കിൽ പറയും, ഇന്ന് വീക്കെൻഡ് അല്ലേ, നമുക്ക് പുറത്ത് പോകാം, ടങ്ങിയോനെ കൊണ്ട് നമുക്ക് ഗെയിം കളിപ്പിക്കാം, അങ്ങനെ ഇങ്ങനെ നൂറ് കാര്യങ്ങൾ പറയുന്ന ടൈം നമ്മളെ സയോ ആണെങ്കിൽ നൂറ് വർക്കിന്റെ കാര്യങ്ങൾ പറയും. എനിക്ക് ഈ ഒരു വർക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റൂല. നമ്മളെ ചെക്കനാണെങ്കിൽ സങ്കടം, വേറെ എന്ത് പറയാനാ. സങ്കടപ്പെട്ടിട്ടിരിക്കുന്ന ടൈമായിരിക്കും നമ്മളെ കുട്ടിക്കുരിപ്പാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവനെ കണ്ട പാട് നമ്മളെ ലൂവിന്റെ മൈൻഡിൽ എന്തോ ഒരു ആലോചന വരുന്നുണ്ടാവേ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ കുട്ടിക്കുരിപ്പാണെങ്കിൽ അമ്മേൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ പറയും, അമ്മ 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 എന്നെ ഇന്നലെ മിസ് ചെയ്തിനു, ഇന്നലെ രാത്രി ഞാൻ അമ്മേനെ കൊണ്ട് മൊത്തം സ്വപ്നം കണ്ടേന്ന് പറയേ. അത് കേൾക്കുന്ന പാട് നമ്മളെ സയമാണെങ്കിൽ ചിരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ കാണുന്നത് അച്ഛനെ പോലെ തന്നെ സങ്കടപ്പെട്ടിട്ടിരിക്കുന്ന നമ്മളെ ചെക്കനെ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് ആ ഒരു കുട്ടിക്കുരുപ്പിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടാവും ഉറപ്പായിട്ട്. അതിന്റെ എക്സ്പ്രഷൻ നോക്കിയാൽ നിങ്ങൾ പുറത്തെത്തിയിട്ടും അച്ഛനും മോനും ആണെങ്കിൽ അടി കഴിഞ്ഞോട്ട് നിൽക്കുന്നുണ്ടാവും. ഇരിക്കെ അച്ഛന്റെ ഫോൾട്ട് കൊണ്ടാണ് അമ്മ വരാത്തത്, അച്ഛനാണെങ്കിൽ പറയും നിന്റെ ഫോൾട്ട് കൊണ്ടാണ് അമ്മ വരാത്തത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് തച്ച് മരിക്കുന്നുണ്ടാവുക. ഇവരെ ഒച്ച കേട്ടിട്ട് സയോ പിന്നെയും പുറത്ത് വന്നിട്ടാണെങ്കിൽ പറയും, അച്ഛനും മോനും വേഗം എവിടെയെങ്കിലും മാറിയിരുന്നു, ഇനി ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നല്ലോണം ചീത്ത കിട്ടുമെന്ന് പറയേ. അതും കൂടി കേൾക്കുന്നേരം ഇവര് പിന്നെയും തച്ച് മരിക്കുന്നുണ്ടാവും. നല്ല രസമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കളി കാണാൻ. അച്ഛനും മോനും അടങ്ങിയിരുന്നിട്ട് ടോം ആൻഡ് ജെറി കണ്ടോണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും പെണ്ണാണെങ്കിൽ അവളെ ലഗേജ് എടുത്തിട്ട് പുറത്തേക്ക് വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ പറയും, നമ്മൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുക. അവളാണെങ്കിൽ പറയും, നിങ്ങൾ എന്നെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യുന്നില്ല, പക്ഷേങ്കിൽ എനിക്ക് എൻ്റെ വർക്ക് നടക്കണമെങ്കിൽ അവർ രണ്ടാളും കൂടി എൻ്റെ അടുത്തേക്ക് വരണം, ഞാൻ എപ്പം അങ്ങോ അല്ല സോറി അവരെപ്പം ഇങ്ങോട്ടേക്ക് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്കും നമുക്കും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഞാൻ അവരുടെ കൂടെ പോയിട്ട് നിൽക്കാമെന്ന് പറയേ. ഇതേ ടൈമായിരിക്കും പുറത്തുനിന്നാണെങ്കിൽ ഒരു ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവുക. നമ്മളെ ലൂ പോയിട്ട് തുറക്കുന്ന ടൈം ആരായിരിക്കും? നമ്മളെ ലൂവിന് ഇഷ്ടമില്ലാത്ത ഒരു ചെക്കനില്ലേ, ഏത് നമ്മളെ സയോനായ ഒരു ഫ്രണ്ട്, അവനായിരിക്കും. ഇവർക്ക് പരസ്പരം ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ രണ്ടാൾ എക്സ്പ്രഷൻ ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല നമ്മളെ ലൂ ആണെങ്കിൽ അവനെ കണ്ടപാട് ഡോർ അടക്കൂ. അതിലടക്കുന്നുണ്ടെങ്കിലും ആ ഒരു ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിനെയും കൂട്ടിയിട്ട് പോകുന്നുണ്ടാവും. ഇരിക്കെ നമ്മളെ ചെക്കനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ലൂ ആണെങ്കിൽ അവളോട് പോകല്ല എന്നുള്ള രീതിയിൽ ആക്ഷൻ കാണിക്കുക. പക്ഷെങ്കിൽ ഈ ഒരു ഫ്രണ്ട് ചെക്കനിലെ അവനാണെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കും. അവനാണെങ്കിൽ പറയും, നീ ഇവനും തമ്മിൽ ഒരു മാച്ചും ഇല്ല, നിന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റാത്തത് ഇവനെയാണോ നീ സ്നേഹിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ടാവും. ഇരിക്കെ ഇതും കൂടി കാണുമ്പോൾ ലൂന് ദേഷ്യം പിടിച്ചിട്ട് രണ്ടാളെയും ആട്ടി പുറത്താക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളെ സയോന് അത് വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നുണ്ടാവില്ല. അവർ രണ്ടാളും ഭയങ്കര ഹാപ്പിയിലായിരിക്കും അവിടുന്ന് പോകുന്നുണ്ടാവുക. അപ്പൊ നാളെ തൊട്ടിട്ട് ആ ഒരു കൊറിയൻ drama ഇടണോ വേണ്ടേ എന്നുള്ള അഭിപ്രായം നിങ്ങൾ മറക്കാണ്ട് കമന്റിൽ ഇടണേ.
എന്തായാലും കമന്റ് ചെയ്യണം. എന്നാൽ മാത്രമല്ലേ എനിക്ക് ഇന്ന് തൊട്ടിട്ട് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇന്ന് രണ്ട് എപ്പിസോഡ് ഇടണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേങ്കിൽ പെട്ടെന്ന് അർജൻറ്റായിട്ടൊരു ഹോസ്പിറ്റലിലെ കേസ് വന്നതുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയത്. അതുകൊണ്ട് ഇന്നും കൂടി എന്നോടൊന്ന് ക്ഷമിക്കണേ. അപ്പം അധികമൊന്നും പറയണ്ട, ബൈ. പിന്നെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്ത കൂട്ടുകാർ രണ്ടും ഒന്ന് ചെയ്ത് സഹായിക്കണേ. അപ്പം ബൈ.